അങ്ങനെ ഇന്നലെ രാത്രി ലൈവിൽ നടന്നത് നമ്മുടെ ഗബ്രി ജാസ്മിനോട് പറയാണ്, എനിക്ക് ബിഗ് ബോസ് വീട്ടിൽ നോറയാണ് ഇഷ്ടമെന്ന്. അങ്ങനെ നമ്മുടെ ജാസ്മിന്റെയും നോറയുടെയും നല്ലൊരു സുഹൃത്ത് ബന്ധം തകർക്കാനുള്ളൊരു ലക്ഷ്യമാണ് ഗബ്രീന്റെ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഗബ്രിക്ക് നന്നായിട്ടറിയാം ജാസ്മിൻ എന്ന് പറയുന്നത് നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു ഗെയിം പ്ലെയറാണ്. അവൾ എല്ലാ അർത്ഥത്തിലും ഏത് കാര്യമാണെങ്കിലും പ്രതികരിക്കാൻ ജാസ്മിന് നന്നായിട്ടറിയാം. അതിപ്പോൾ ആരോടാണെങ്കിലും അതിപ്പോൾ ഗബ്രീനോടാണെങ്കിലും നല്ല രീതിയിൽ ജാസ്മിൻ പ്രതികരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഗബ്രീനോടും ജാസ്മിൻ നല്ലൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ അതാണ് പറയുന്നത്, ഞാനും ഗബ്രിയും തമ്മിൽ ലവറല്ല, ഞങ്ങൾ ജസ്റ്റ് ഫ്രണ്ട്സാണെന്ന് പറയുന്നത്. പക്ഷേ ഗബ്രി ഇഷ്ടമാണ് നോറേനെ എന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, നോറയ്ക്ക് എന്താണെങ്കിലും വേറെ നല്ലൊരു പയ്യനെ കിട്ടും, നിന്നെക്കാട്ടി നല്ലൊരു പയ്യനെ കിട്ടും, അവളൊരു പളുങ്ക് പോലത്തെ ഒരു കുട്ടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ജാസ്മിന്റെയും നോറയുടെയും സൗഹൃദം വരെ ഇത് തകർക്കാനുള്ളൊരു കാരണമാണ്. കാരണം ജാസ്മിൻ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് വീട്ടിലൊരു ഫ്രണ്ട്ഷിപ്പ് ഗബ്രീനോടും അതേപോലെ നോറേനോടുമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യവും നോറേനെക്കാട്ടിയും തന്റെ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് ഗബ്രീനോടാണ്.